നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചെറിയ കായാണ് കേട്ടോ. പഴം പഴുപ്പിക്കാനുള്ളതിൻ്റെ കുറച്ച് മൂപ്പായിട്ടേ ഉള്ളൂ. അപ്പം അതെടുത്ത് ഉപ്പേരി വെക്കാൻ വിചാരിച്ച്. എന്താ ചോ ക്ലാസ്സോ? സോനിയ ഈ ചായ കുടിച്ചില്ലടി,
ഞാൻ ചായ കുടിച്ചില്ല, പല്ലും തേച്ചില്ല, ചായ കുടിച്ചില്ല.
പല്ലും കൂടി തേച്ചില്ല. അതോ ഗംഭീരത്തിൽ കുളി കഴിഞ്ഞിട്ടാ,
കഴിഞ്ഞു പറഞ്ഞല്ലോ.
കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ കായല്ലേ, കായുപ്പേരി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കായപ്പേരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ അച്ചുതാ, അച്ചുവിൻ്റെ വെള്ളം. അച്ചുട്ടി അടുത്ത വെള്ളം എടുക്കണ്ട, ചെറുതത്തെ എടുക്കണ്ട, അതാ വലുതിൽ നമ്മ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് എടുത്താൽ മതി. അവളവളുടെ പോവാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. മറ്റവരൊക്കെ അവിടെ നീച്ചവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതിൽ കടുക് തളിച്ച് ചെറിയുള്ളി പച്ചമുളക് എന്താ എണ്ണയിൽ വഴറ്റി നല്ല വഴണ്ടി വന്നപ്പോൾ നമ്മൾ കായ ഇട്ടു കേട്ടോ. പിന്നെ ഇതാ മുളക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് ഞാൻ ഇട്ടത് പറഞ്ഞല്ലോ. ഇതിങ്ങനെ ആവിയിൽ കിടന്നിങ്ങനെ വേവട്ടെ. കണ്ട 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 ഇത് ഇപ്പം ഇത് നാലാമത്തെ കൊലയാണ് കേട്ടോ, പഴക്കൊല. ചെറുതായതും കൊണ്ട് ഇത് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇപ്പം ഞാൻ രണ്ട് ദിവസം, രണ്ടല്ല ഒരാഴ്ചയോളായിട്ട് ഞാൻ രാ വൈകുന്നേരത്തെ പലഹാര പണിയേ ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഈ പഴം ഉണ്ടല്ലോ, ഈ പഴമല്ല പഴം ഉണ്ടാവുക, അപ്പോൾ പിന്നെ പഴം തന്നെ കുട്ടികൾ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പുറത്തുണ്ട് ഒരു കൊല പഴം ഇരിക്കണു, കണ്ട. ഒരു ദിവസം കറുത്തും കായ, ഒരു ദിവസം കായ, ഒരു ദിവസം പയറ്. കണ്ടോ കായ. കറിവേപ്പിൻ്റെ ഇല കഴിഞ്ഞേക്കണം കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ അങ്ങോട്ട് ഓടണ്ടേ അടുത്ത വീട്ടിലേക്ക് പറഞ്ഞിട്ട് കറിവേപ്പിൻ്റെ ഇല എടുക്കാൻ പോയില്ല. ചോറിൽ കാക്കാൻ ഇപ്പം തന്നെ പോണോ?
മതി
ചമ്മന്തി പോലെ കൂട്ടുകാർക്ക് കൊടുക്കണ്ടേ?
മതി വേണ്ട.
വേണ്ട. അതിൽ എരിവുണ്ടോ നോക്കിയേക്ക്, ഒന്ന് തിന്നോക്ക്. ഇല്ലല്ലോ, അതന്നെ എരിവില്ലാണ്ട് ഉണ്ടാക്കിയേക്കണം കേട്ടോ. ഇഷ്ടമായോ ഇത് കൂട്ടിയിട്ട്? ഏ പഴം കഴിക്കാണ്ട് ചോറ് കഴിക്കണം കേട്ടോ. രാവിലെ കുഞ്ഞെ രാവിലെ നീച്ചപ്പോൾ പറയണേ, അമ്മ എനിക്ക് വെള്ളം കാച്ച് വെള്ളം കാച്ച് തിന്നു. ഇപ്പോൾ വൃശ്ചിക മാസമല്ലേ, നല്ല തണുപ്പ് വന്നിട്ടേ വെള്ളം ചൂടാക്കിയ വെള്ളത്തിൽ കുളിക്കുമ്പോൾ അവന് സന്തോഷം. കണ്ടോ, അവൻ അവൻ്റെ ടവലൊക്കെ കെട്ടി അവൻ്റെ കാര്യങ്ങൾ ചെയ്തോട്ടാ.
എന്നാണ്ടോ ഒന്ന് ഇത് വാടിപ്പഴുത്തതാട്ടോ, വാടിപ്പഴുത്ത പഴമാണ് ഇത്. കോഴികൾ വരുമ്പോഴേക്കും ഉള്ളിലേക്ക് ആക്കി വെക്കണം ഇവിടെ വെട്ടിയിട്ട്. പിന്നെ ഇതാണ്ടോ അടുത്തത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന്. പിന്നെ ഇതിന്നാണ് അമ്മേ വെള്ളം എടുത്തുതരാം. ഇതിന്നാണ് കേട്ടോ ഉപ്പേരി വെച്ചത്. ഇനി നാളെ ഉപ്പേരി വയ്ക്കാനുണ്ട്. വെള്ളപ്പയറൊക്കെ കൂട്ടിയിട്ട് ഉപ്പേരി വയ്ക്കാ വെച്ചാൽ അടിപൊളിയല്ലേ? അല്ലാതെ വെറുതെ നല്ല ടേസ്റ്റാണ്. ഇവിടെ കുഞ്ഞുണ്ണി അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഗംഭീര പല്ലേക്കലാണ് അവൻ്റെ. പല്ലേപ്പ് കഴിഞ്ഞിട്ടില്ല. എന്താ ഇനി സ്കൂളിലേക്ക് ചിലപ്പോൾ പോകേണ്ട സമയമാകുമ്പോഴേക്കും അങ്ങോട്ട് വാശി പിടിച്ച് ഇനി ഒന്ന് ഇതാ വേഗം തേക്കടാ പറഞ്ഞു കഴിഞ്ഞാൽ പിടുത്തം വിട്ടു അല്ലേ കുഞ്ഞുണ്ണിയേ? ആ ഇവിടെ ആരെങ്കിലും സഹായിക്കാൻ വേണോ? എന്താ നീയും വരുമോ? എന്നാ വേഗം വായോ.
ഞാൻ മുടുക്കപ്പെട്ടിയായിട്ടല്ലോ.
ഉടുക്കാപ്പെട്ടി ആയതുകൊണ്ടാ വരാത്തത്. കാണട്ടെ, നിന്റെ കൂട്ടുകാർ കാണട്ടെ. എവിടെ? അതാ എടാ, ഇത് വാങ്ങി തന്നിട്ട് ഇപ്പം എത്ര ദിവസമായിട്ടുള്ളൂടാ?
അഞ്ച്.
അഞ്ച് ദിവസമായിട്ടുള്ളൂ. ഇത് പൊട്ടി.
ആ, അങ്ങനെ പിടിച്ചിട്ട് പോവാ.
അപ്പം അത് ബാഗിലാവുമ്പോൾ ഫുള്ളും പൊട്ടു കുഞ്ഞു. വേറെ കുപ്പി എടുത്താ പൊട്ടി.
പിന്നെ ആരും കണ്ടില്ല.
ഇതൊക്കെ ഇങ്ങനെയാക്കണേ. ചക്കര ദാട ചക്കരാണ്, ചക്ക ദാട ചക്കരാണ്. ഇവർക്ക് സ്കൂളിൽ നിന്ന് കഞ്ഞിയൊക്കെ കിട്ടും കേട്ടോ. കഞ്ഞി, ചോറ്, ചോറുണ്ടാവും, ഉപ്പേരി ഉണ്ടാവും.
കഞ്ഞി.
അപ്പം എല്ലാ കുട്ടികളും ഉപ്പേരി കൊണ്ടുപോകും. അപ്പം പിന്നെ ഉപ്പേരി കൊണ്ടുപോകുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും കൊടുത്തു വിടണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ട്. പക്ഷെ അമ്മുട്ടിക്ക് കിട്ടില്ല കേട്ടോ. അമ്മുട്ടി ഹൈസ്കൂളിലല്ലേ. അമ്മൂന് എട്ടാം ക്ലാസ് വരെ ഉള്ളൂ. എട്ട് കഴിഞ്ഞാൽ ഒമ്പതും പത്തൊന്നുമില്ല. അപ്പോൾ അമ്മൂന് ചോറ് കൊണ്ടുപോകണം. അച്ചു അപ്പോൾ എന്താ ചിലപ്പോൾ അവൾക്ക് ഒരു തോന്നലാണ് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ അവൾ കൊണ്ടുപോകും. പക്ഷെ നല്ല ചോറാട്ടോ ഇവരുടെ സ്കൂളിലത്തെ. ഇപ്പോഴത്തെ നാളെ ഞങ്ങളുടെ സ്കൂളിലേക്ക് മീറ്റിങ്ങിന് പോയ സമയത്ത് അവിടുത്തെ ചേച്ചി നമുക്ക് പരിചയമുള്ള ചേച്ചിയാണ്. അപ്പോൾ പോയപ്പോൾ ചോറുണ്ണേണ്ട സമയത്ത് വരാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വരണമെങ്കിൽ രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ നടക്കുക വെച്ചാൽ. അപ്പോൾ അവർ പറഞ്ഞു കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞു. അപ്പോൾ സാമ്പാറുണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ കുട്ടികൾക്ക് ഈ കടലയും കൊണ്ടൊരു പുഴുക്കില്ലേ അതും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണമാണ്. നമ്മുടെ ആദ്യത്തെ പഴയ സ്കൂളത്തെ കഞ്ഞി പോലത്തെ നല്ല നല്ല ഉണ്ട അരിയൊക്കെ ഇട്ടില്ലേ, നല്ലതാണ്. പിന്നെ ക്രിസ്ത്യൻസിൻ്റെ സ്കൂളും കൂടി ആയതും കൊണ്ട് അവിടുത്തെ കറികളും എല്ലാതും കപ്പയും കൊണ്ട് ഓരോ ദിവസം ഓരോ വെറൈറ്റി വെറൈറ്റി മക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷേ ഉപ്പേരി എന്താ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ കുട്ടികളിങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഇനി എന്തെങ്കിലും കൊടുത്തു വിട്ടില്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അവർ വന്ന് പറയുക ഇന്നൊരു ഇന്നത് കൊണ്ടുവന്നു, അവരിത് കൊണ്ടുവന്നു എന്നുള്ളത് പറയുമ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് രണ്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിട്ടു. അല്ലെങ്കിൽ എന്താ അമ്മൂന് തന്നെയാണ് ചോറൊക്കെ ആക്കി കൊടുത്തു വിടുള്ളൂ. ബാക്കി ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ. അതിന് മക്കളൊക്കെ പോയിട്ടോ, മക്കൾ പോയി. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ വൃത്തിയാക്കണം. നമ്മുടെ പുതിയ വീട്ടിൽ പണിക്ക് പ്രിയ എന്നാണ് വിളിക്കുക, അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രാവിലെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കും വേണം, എനിക്ക് അവരുടെ കൂടെ നിൽക്കുകയും വേണം. ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണം അവിടേക്ക് പോകാൻ. പിന്നെ മീൻകറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്, ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മതി. ഇനി അവർക്ക് കഴിക്കാൻ കൊടുക്കുക വെച്ചാൽ രണ്ട് പപ്പടവും കാച്ചി എന്തെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കണം കേട്ടോ. അതെന്താണെന്നറിയാം, നമ്മുടെ പഴം പഴം വെച്ചാൽ ഉപ്മാവും പഴവും രാവിലെ നമുക്കും കഴിക്കാമല്ലോ. രാവിലത്തെ അടിക്കലും തുടയ്ക്കലും കാര്യങ്ങളും നടക്കട്ടെ. നമ്മുടെ ഇവിടെ പണി നടക്കും കൊണ്ടാണ് കേട്ടോ നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് ഇപ്പം ഇങ്ങനെ വരുന്നത്. അപ്പുറത്ത് പ്രിയ ഉണ്ട് കേട്ടോ, അവളെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ രാവിലത്തെ കഴിഞ്ഞു കേട്ടോ, ഞാനത് കാണിച്ചില്ല.
വലിയ മടാളിപ്പ് എവിടെ കൊണ്ടിട്ട്
ഈ എവിടെ വലിയ മടാളിട്ട്?
അതുകൊണ്ട് വെട്ടണം. ഇത് കളയാണ്.
അത് തൊഴിലുറപ്പിന് കൊണ്ടുപോകണതല്ലേ അല്ലേ? എൻ്റെ ചെറു ഏ
ചെറുതൊക്കെ വെട്ടിയായ
അതാ അതായിരിക്കണം വലിയ മടാള്. എത് പോയില്ലെന്ന്?
ഏതിനും ഇല്ലാത്ത രണ്ടാം ക്ലാസ്.
ആ എന്തേ അമ്മുട്ടിക്കുണ്ടെന്നേ, അമ്മുട്ടിക്കുണ്ട്. ഹൈസ്കൂളിലല്ലേ ഈ പറയുന്നത്, പത്താം ക്ലാസ്സുകാർക്കുണ്ടേ. ഇത് പ്രിയെ നോക്കിയൊക്കെ അവിടെയൊക്കെ നിറയെ വിറകുണ്ട് കണ്ടോ? ഏ അത് എങ്ങനെ പോയിട്ട് എടുക്കണത്? ആ കനാലിൽ കൂടെ പോയി എടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ വല്ല പാമ്പുണ്ടെങ്കിൽ അറിയും കൂടി ഇല്ല. മലമ്പാമ്പേ ഉണ്ടെങ്കിൽ അറിയുന്നില്ല പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ ഇത് ആഞ്ഞ് ഒക്കെ ഓരോടത്തേക്ക് മാറ്റി വെച്ചാലേ ഒറ്റയ്ക്ക് സഹായിക്കില്ല കേട്ടോ. അപ്പോൾ ആഞ്ഞ് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് മഴക്കാലത്തേക്ക് വിറകും ആവും, എപ്പോഴും ഉപയോഗിക്കുക ചെയ്യാലോ. അതൊക്കെ അമ്മ ഉള്ളപ്പോൾ അമ്മയും കൂടിയായിരുന്നു കേട്ടോ. വിറകൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ ആയാനും ഇതിനൊക്കെ. ഇപ്പോൾ പിന്നെ അമ്മ അവിടെ റെസ്റ്റിലല്ലേ. പൊന്നാരി എവിടെ ഓടക്കോയിലെവിടെ? ഓടക്കോയിൽ കുറച്ച് ചോറ് ഇന്നലത്തെ വെള്ളച്ചോറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ബിരുക്കുള്ളത് തണുത്ത ചോറ് കൊടുത്തു. അപ്പോൾ ഞാനും സുകന്യക്കും കഴിക്കാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ വെള്ള വെള്ളച്ചോറ് തിളപ്പിച്ച് ഊറ്റിയാലാണ് സുകന്യ കഴിക്കുള്ളൂ. അവൾക്ക് തണുത്തതൊന്നും ഇങ്ങനെ പിടിക്കില്ല. പക്ഷെ വെള്ളച്ചോറ് തിളപ്പിച്ച് ഊറ്റാൻ അനിയേട്ടുണ്ടെങ്കിൽ അയക്കൂല കേട്ടോ. എന്താ പുകയിൽ നോക്കിയൊക്കെ ഓടക്കോലിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വലിച്ചെറിയണ കാണാത്ത ഭാഗത്ത് വെച്ചാലും. അയ്യോ സുകന്യേ ഓടക്കോല് കണ്ടില്ലല്ലോ, പുകയണു. കത്തി കത്തി.
പേടിച്ച മക്കളെ പേടിക്കണ്ട കേട്ടാ. ഇത് വാഴ രണ്ട് മൂന്നാല് ദിവസമായി ഇവിടെ കിടക്കുന്നു. അപ്പം അതെടുത്തിട്ട് റംബൂട്ടാൻ പുറത്തിറക്കാണ്ട് വളർത്തി കഴിഞ്ഞതാണ്. ഒരന്ന് കാണുമ്പോഴേക്കും സൗണ്ട് കേൾക്കുമ്പോഴേക്കും പേടിയാണ്. ഇപ്പോൾ മറ്റവർക്ക് എന്തെങ്കിലും പേടിയുണ്ടോ? പപ്പൂ പപ്പൂനെയൊക്കെ പുറത്തേക്ക് ആക്കിയിട്ടോ. അവരുടെ പിന്നാലെ അവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് പറഞ്ഞാൽ അവരുടെ പിന്നാലെ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് എല്ലാതും ഉൾപ്പെടുത്താൻ പറ്റില്ല. എന്താണ് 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 പേടിക്കണ്ട പേടിക്കണ്ട. കണ്ടോ ഇവിടെ റംബൂട്ടാൻ വട്ടച്ച് വരുന്നത്. മോളിക്ക് വരുമ്പോൾ, മോളിക്ക് അമ്മ വരുമ്പോൾ അവിടെ നമ്മൾ മുറിച്ച് കൊടുത്തിട്ട് കണ്ട ഇപ്പോൾ വട്ടച്ച് വരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഇത് കായ്ക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ചകിരി ഞാൻ കൊണ്ടുവന്നിട്ടേൽ നാളെ നമ്മുടെ തേക്ക് മുറിച്ചില്ലേ, തേക്ക് മുറിച്ചതിൻ്റെ കഷ്ണങ്ങൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ഈരണം എന്ന് പറഞ്ഞിട്ടേ അപ്പം അത് കാരണം അത് വെട്ടാനും ഇതായി. അപ്പം ഇവിടെ മാത്രം നമ്മൾ രാവിലെ അടിച്ചു പോരാനും മെഴുകും. എത്ര വാഴ പോയി വെച്ചിട്ടാ. മടാള് മൂർച്ച ഇല്ലാണ്ടാണ് കേട്ടോ അതിങ്ങനെ വെട്ടി അങ്ങനെ ഇതാവണത്. കയ്യല്ലേ, അല്ലെങ്കിൽ ഒരു വാഴ വെട്ടാൻ. ഈ പ്ലാവ് കണ്ടില്ലേ, ഈ പ്ലാവ് നമ്മുടെ ആദ്യം വീഡിയോ കാണുന്ന, ഇത് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയാം കേട്ടോ. ഈ പ്ലാവ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റും മഴ സമയത്ത് തലപ്പ് പൊട്ടിയിട്ട് അപ്പുറത്ത് അവരുടെ വീട്ടിലേക്കാണ് കേട്ടോ. അവരുടെ വീട്ടിലേക്ക് പറഞ്ഞാൽ ആ ഭാഗത്തേക്കാണ് വീണത്. അവിടേക്ക് വീണ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അവർ കൊമ്പൊക്കെ വെട്ടി മാറ്റിയിട്ടോ. പിന്നെ ഇതിങ്ങനെ ഒറ്റമരമായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. തള ഇലയൊക്കെ വരികയൊക്കെ ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചു ആ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇതിത്തെ ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ ഇടൊന്നും വേണ്ട, മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ തനിയെ വീഴും. അതൊരു കേടും ഉണ്ടാവില്ല. ഞെട്ടീന്ന് നേരെ വീണിട്ട് നമ്മൾ ഇട്ട പോലെ ഉണ്ടാവും കേട്ടോ. നല്ല മധുരമുള്ള വലിയ ചോളമുള്ള ചക്കയായിരുന്നു. എത്രയെന്നറിയോ, നമ്മുടെ ഇവിടെ ഇപ്പം ആകെ ഒരു പ്ലാവേ ഉള്ളൂ, ബാക്കിയുള്ള പ്ലാവൊക്കെ പോയി. അപ്പം അടുത്താണ് പറഞ്ഞു വെച്ചാൽ അപ്പുറത്തെ വീട്ടിലേ ഉള്ളൂ. ബാക്കി ഈ ഭാഗത്ത് എവിടെയും ആരുടെ വീട്ടിലും പ്ലാവില്ല. അപ്പോൾ അപ്പോൾ എന്താ ചക്കടാനും ഇടിച്ചക്കയ്ക്കും ചക്കയ്ക്കൊക്കെ വരുമായിരുന്നു. ഇനിയിപ്പോൾ അതിങ്ങനെ നമുക്കെങ്ങനെ പറയുക, ഓർമ്മയായി മുറിച്ച് പോയില്ലേ. ഇടിവെട്ടിയിട്ട് മരം പോയതും കൊണ്ട് ഇത് പണിക്കെടുക്കാൻ പറ്റില്ല എന്ന്. അപ്പം അതും കൊണ്ട് ഇതില്ലേ വിറകിനാക്കുക. നമ്മൾ വിചാരിച്ചു കുറച്ചൊക്കെ പണിക്കിത് കിട്ടുന്നു കണ്ട, പക്ഷെ ഒന്നിനും പറ്റില്ല അത്ര ഇത്.
ഇടിവെട്ടി അങ്ങനെയൊക്കെ. ഞങ്ങളുടെ അതേപോലെ ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ തെങ്ങായിരുന്നു. എത്ര നീളം പറഞ്ഞിട്ടാ ആ നീളമുള്ള തെങ്ങ് ഇതേപോലെ ഇടി വെട്ടിയിട്ടാണ്ട് കത്തി കത്തിയിട്ട് നല്ല തേങ്ങ ഉണ്ടായിരുന്നതാ. അതങ്ങനെ നിന്ന് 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 നിന്നിട്ട് ഇതാ ഇതാ കേട്ടോ തെങ്ങിൻ്റെ മുറ്റി അതും മുറിച്ചു. ഇപ്പം ഈ ഭാ ഇവിടെ പറഞ്ഞു വെച്ചാൽ ഈ കറുത്ത് മരം മാത്രം ഇതാ ഒരു തണൽ എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മുടെ ഇതാ ഇത് ചിക്കൂസ് ഇല്ലേ, സപ്പോട്ട, അതാ ചിക്കൂസും സപ്പോട്ടയും വേറെ വേറെയാണോ എനിക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ സപ്പോട്ടാന്നും പറയാറുണ്ട്, ഇതിനെ ചിക്കൂസ് എന്നും പറയാറുണ്ട് കേട്ടോ. ജ്യൂസ് കടയിലൊക്കെ പോകുമ്പോഴാണ് എന്തെങ്കിലും ജ്യൂസ് കുടിക്കാൻ നിൽക്കുമ്പോൾ ചിക്കൂസ് വേണോ ചോദിക്കുമ്പോൾ ഞാനപ്പോൾ എൻ്റെ വിചാരം സപ്പോട്ടാന്ന സപ്പോട്ടേനെ തന്നെയാണ് ചിക്കൂസ് എന്നാണ് പറയുന്നത്. ഇത് രണ്ട് രണ്ടാണോ? അതാ നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ കണ്ടോ കോഴിപ്പെണ്ണ് മുട്ട ഇട്ട് വെച്ചിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. അത് എടുക്കണില്ല. എന്താ എല്ലാവരും നമ്മുടെ ഓരോടത്ത് വെക്കുമല്ലോ, മുട്ട ഇട്ട് വെക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ എന്നിട്ട് നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോൾ വന്നിട്ട് മുട്ട എടുത്തിട്ട് പോയാൽ മതിയല്ലോ. പിന്നെ ഞാൻ ഇവിടേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കി എടുത്തേട്ടോ. ഈ ഇത് എടുത്ത് ഇവിടേക്ക് കൂട്ടിയിട്ട് ഇത് അവിടെ കത്തിക്കണതാണ് കേട്ടോ. അപ്പോൾ പൊന്നൂസേ അവിടെ പണിയെടുക്കണവരുടെ അടുത്തേക്ക് പോയിട്ട് വർത്താനം പറയാണ്. ഇനി ഇവിടെ വരെ അടിച്ചിട്ട് ഞാൻ ഈ ചകിരി ഇവിടുന്ന് മാറ്റിയിടണമെന്ന് വിചാരിച്ചിട്ട് ആകെയുള്ള ഈ വീട്ടിലത്തെ മാ വീട്ടിലല്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ പണികൾ ഉള്ളതും കൊണ്ടില്ലേ, എപ്പോഴും ഓരോ പണികളുള്ളതും കൊണ്ട് നമ്മുടെ പണികൾ ഒരുങ്ങുകയില്ല. രാവിലെ ചെയ്യണത് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വിറകുണ്ടാക്കലും പോക്കും ഒക്കെ ആയിട്ട് കുറേ കൂട്ടുകാർ പറയും വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ തരാൻ പറ്റണില്ല എന്ന്. ഇങ്ങനെ പണി നടക്കുക വെച്ചാൽ ഞാൻ അവരുടെ കൂടെ ഇങ്ങനെ ഇവരൊക്കെ വരുമ്പോൾ കേട്ടോ ഇവരുടെ കൂടെ നിൽക്കും. പിന്നെ ഏട്ടനും എന്താ ആദ്യമൊക്കെ ഏട്ടനൊക്കെ ചെയ്യണ സമയത്ത് നമ്മൾ നിൽക്കുകയാണ്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഏഴ് എട്ട് ആളാവുമ്പോൾ പിന്നെ അടുക്കളയിൽ തന്നെ തിരിയണമല്ലോ. അതുകൊണ്ട് സമയം കിട്ടില്ല. ഇനി ഇതിൻ്റെ കുറച്ച് പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല ഒരു ദിവസം എന്ന് വിചാരിക്കുന്നുണ്ട് ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളെ ആയിരിക്കും, നാളെ മറ്റന്നാളൊക്കെ ആയിട്ടായിരിക്കും വരിക. ഓരോരുത്തർ പണി കിട്ടിയിട്ട് അവർ അവിടേക്ക് പോയിരിക്കുകയാണ്. റവ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവ ഉപ്മാവ് ഉണ്ടാക്കട്ടെ, അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട സമയമായി. വേഗം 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 ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി കൊടുക്കുക, ഒരാളേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ പിന്നെ പോണ് പൊന്നൂസിതാ പോണു.
പഴം തിന്നണ നോക്കി നോക്ക്. ഏ ഇനി അവന് കോറയൊന്നും കഴിക്കില്ല കേട്ടോ, ഇനി അവൻ പഴം തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തട്ടെ. ഞാൻ കുറച്ച് നേരം ഒന്ന് കത്തി അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ എന്താ പിന്നെ ഞാൻ പറയേണ്ടത്, എല്ലാവരോടും നന്ദിയുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തീർത്താ തീരാത്ത കടപ്പാട് നന്ദി നമുക്കുണ്ട് കേട്ടോ. അത് നമ്മളെന്നും ഉണ്ടാവും. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.